സ്നേഹം നിറഞ്ഞവരെ, വിശ്വപ്രസിദ്ധ ചിന്തയിലേക്ക് സ്വാഗതം. പുത്തൻ കുർബാന കഴിഞ്ഞ ഒരു വൈദികനെ അന്ന് വൈകുന്നേരം കണ്ടപ്പോൾ അദ്ദേഹം അവസാനം പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ഓ ദൈവമേ, ഇനി എല്ലാ ദിവസവും കുർബാന ചെല്ലണമല്ലോ. കാരണം എന്താണ്? ഈ വൈദികൻ സ്വപ്നം കണ്ടത് മുഴുവൻ പുത്തൻ കുർബാനയാണ്. അതായത് ആദ്യം ചെല്ലുന്ന കുർബാന, രണ്ടാമത്തെ കുർബാന അദ്ദേഹം ചിന്തിച്ചിട്ട് കൂടിയില്ല. ഈ അവസ്ഥയാണ് മറ്റു പല ജോലിക്കും ചെല്ലുന്ന ആൾക്കാർക്ക് സംഭവിക്കുന്നത്. ഡോക്ടറാകാൻ പഠിക്കുന്നത് നല്ല കാലഘട്ടം, പക്ഷേ ആയി കഴിഞ്ഞ് എല്ലാ ദിവസവും രോഗികളെ കാണുന്നതും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നതും അത്ര നല്ല അനുഭവമാണോ? അതുപോലെ തന്നെ ബാങ്കിൽ ജോലി, ടെസ്റ്റ് എഴുതുന്നതും ജോലി കിട്ടുന്നതും ശമ്പളം കിട്ടുന്നതും മനോഹരം. പക്ഷേ മണിക്കൂറുകൾ ബാങ്കിനകത്ത് ചെലവഴിക്കണം എന്ന കാര്യം നമ്മൾ വിസ്മരിക്കുന്നു. അതുപോലെ തന്നെയാണ് സൈക്കോളജി പഠിക്കുന്നത് വളരെ മനോഹരം, പക്ഷേ കൗൺസിലിങ്ങിനായി എത്രയോ മണിക്കൂറുകൾ നമ്മൾ ക്ലയൻസിൻ്റെ കൂടെ ചെലവഴിക്കണം. ഇത് എല്ലാവർക്കും സംഭവിക്കുന്നതാണ്. ഒരു ടീച്ചർ എന്ന നിലയിൽ പഠിപ്പീര് മാത്രമല്ല, അവിടെ ബുക്ക് നോട്ടമുണ്ട്, പരീക്ഷ നടത്തിപ്പുണ്ട്, പരീക്ഷയുടെ പേപ്പർ നോട്ടമുണ്ട്, റിസൾട്ടുണ്ട്, പേരൻസിൻ്റെ പ്രശ്നമുണ്ട്, അങ്ങനെ എല്ലാ മേഖലകളിലും അനേകം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഒരു വശം മാത്രം കണ്ട് ആ മേഖലയിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോഴാണ് പലപ്പോഴും നമുക്ക് അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ജോലി നമ്മൾ സ്വപ്നം കാണുമ്പോൾ, ഏത് മേഖല തിരഞ്ഞെടുക്കുമ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടേറിയ വശങ്ങൾ കൂടി പരിഗണിച്ച ശേഷം മാത്രം നമ്മൾ അതിനകത്തേക്ക് കാലെടുത്ത് വെക്കുക. അതായത് ഇഷ്ടം നമുക്ക് എല്ലാത്തിനോടുമുണ്ട്, പക്ഷേ ഇഷ്ടം പരിഗണിക്കുമ്പോൾ അതിൽ കൂടെ വരുന്ന ബുദ്ധിമുട്ടുകളും നമ്മൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവർക്കും സാധിക്കട്ടെ. Thank you.